ഹലോ, നമസ്കാരം. Happy Life ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണ് തുടുപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചിലർ പറയാറുണ്ട് ഈ കണ്ണ് തുടുപ്പ് നമുക്കുണ്ടാവുന്നത് കരയാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ ഇണയെ കാണാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ അന്ധവിശ്വാസങ്ങൾ പറയാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല ഇതുണ്ടാവുന്നത്. നമുക്കുണ്ടാകുന്നത് കണ്ണിന് ഒരുപാട് സ്ട്രെയിനും സ്ട്രെസ്സും ഒക്കെ കൊടുത്ത് നമ്മൾ ഈ ഉറക്കം ഇല്ലാണ്ടൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്കിങ്ങനെ പ്രോബ്ലം ഉണ്ടാവാറുള്ളത്. അപ്പം ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ട് നമ്മൾ വീട്ടിൽ നിങ്ങളുടെ ശീതബല തൈലം ഉണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ശീതബല തൈലം ഇല്ലെന്നുണ്ടെങ്കിൽ ശീതബല തൈലമായിരിക്കും ഏറ്റവും നല്ലത്. അതില്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കുറച്ച് കയ്യിലെടുക്കുക. അത് ഇച്ചിരി എടുത്തതിന് ശേഷം നമ്മൾ രണ്ട് കണ്ണുകളിലേക്കും നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട്, ഒരുപാട് അമർത്തിയൊന്നും ചെയ്യരുത്. നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. എന്നിട്ട് കണ്ണിന് ചുറ്റും ഇങ്ങനെ ചെയ്യണം. ഇത്രയും ഇങ്ങനെ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ല വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കണം. ശരിക്കും ഈ മസാജ് ചെയ്യുന്നത്, കണ്ണിന് ചുറ്റും ഇങ്ങനെ മസാജ് ചെയ്യുന്നതിന് കണ്ണിന് നല്ല കുളിർമ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല സർക്കുലേഷൻ ഉണ്ടാവും. നമ്മുടെ കാഴ്ചയ്ക്ക് തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും. നല്ലതാണ്. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മസാജ് ഇങ്ങനെ ഡെയിലി ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ നമുക്ക് ഈ കണ്ണിന് ചുറ്റും കറുപ്പുണ്ടാവാറില്ലേ, പ്രത്യേകിച്ച് എണ്ണയും കൂടെ ഉപയോഗിച്ചാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ കണ്ണിൻ്റെ കറുപ്പിനും മാറ്റം ഉണ്ടാകും. അപ്പം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു തുണി എടുക്കുക. തുണിയെടുത്ത് നമ്മളിതാ ഇങ്ങനെ ചൂട് കൊടുക്കുക. കണ്ണിന് രണ്ടും ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം ചൂട് കൊടുക്കണം. ഇങ്ങനെ ചൂട് കൊടുക്കുന്ന എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഇച്ചിരി ചൂടുവെള്ളം എടുക്കുക. അത് ചെറിയ ചൂടേ ആകാവൂ. അത് നമ്മൾ തുണി അതിലേക്ക് മുക്കിപ്പിഴിഞ്ഞ് നന്നായിട്ട് ചൂട് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഒരുപാട് ചൂടാവരുത്, കണ്ണിനത് ദോഷം ചെയ്യും. അപ്പം ചെറുതായിട്ട് ചൂട് കൊടുക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ഈ പ്രോബ്ലം വരുമ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാറ്റം ഉണ്ടാവും. അപ്പം ഇത് ഇങ്ങനെ വരുമ്പം മാത്രമല്ല, കണ്ണിന് നമുക്കൊരു ഒരുപാട് സ്ട്രെയിൻ കൊടുക്കുമ്പോഴും നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. അപ്പം നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye, see you.